ഹലോ my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റീഡിങ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതെന്നാണ്. ഓക്കെ, അപ്പം ഞാൻ പൈൽസ് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ടോപ്പ് ഓഫ് the deck കിട്ടിയത് ടെമ്പറൻസ് കാർഡാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. അതുപോലെ ഇതൊരു ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ my dears, അപ്പം നമുക്ക് കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. See, sun card, Chariot, Ten of Pentacle, Six of Cups, Eight of Cups and Ten of Cups. Okay, അപ്പോൾ നമുക്ക് റീഡിങ് വന്നിരിക്കുന്നതിൽ ഈ ഒരു പായിൽ ഈ ഒരു ഈ ഒരു റീഡിങ് ഇപ്പോൾ കാണുന്ന വ്യക്തികളുടെ ലൈഫിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ലൈഫിൽ കൂടുതലൊരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ, മാനസികമായിട്ട് വളരെ ഒരു ഒരു സംതൃപ്തി തരുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വിഷമിച്ചിരുന്നവർ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ അവരുടെ ജോലി, എന്തെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലൊക്കെ എന്ത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സക്സസ്സിന് വേണ്ടി ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു. പക്ഷെ അതിലൊന്നും ഇതുവരെ നിങ്ങളിലേക്ക് ആ ഒരു നിങ്ങൾ വിചാരിച്ച അത്ര ഒരു നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു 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 സമയമായിരുന്നു ഇതുവരെ കടന്നു പോയത്. പക്ഷേ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ ഒരുപാട് ഒരുപാട് ഇപ്പോഴും തന്നെ നിങ്ങൾ ദൈവത്തിനോട് thank you പറയൂ, നന്ദി പറയൂ. കാരണം നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്നത്. ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ, ജീവിത കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് നല്ല നല്ല മെമ്മറീസ്, നല്ല നല്ല സക്സസ്, നല്ല നല്ല അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് ഇത് കാണുന്ന നിങ്ങളുടെ ജീവിതം അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതാണ് ഈ ഒരു കാർഡ്സിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്ന സൺ കാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ കളർഫുള്ളാകാൻ പോവുകയാണ്. വളരെ ബ്രൈറ്റായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതായത് നിങ്ങൾ വളരെ ഒരു ചൈൽഡിനെ പോലെ, ഒരു കുട്ടിയെ പോലെ വളരെ സന്തോഷത്തോടെ വളരെ ഉല്ലസിക്കുന്ന ഒരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് വിക്ടറി വിക്ടറിയെ കാണിക്കുന്ന ഒരു കാർഡാണ് സൺ കാർഡ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു വിജയക്കൊടി പാറുന്ന ഒരു വർഷം ആണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരുപാട് പേർക്കും നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്ന, പ്രത്യേകിച്ച് ഗവൺമെൻറ് ജോബൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ, അതിനായി വെയിറ്റ് എക്സാംസൊക്കെ എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു വർഷമായിരിക്കും. അതുപോലെ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിനൊക്കെ അതിനും അത് അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു ഹൈ ലെവൽ ജോബ് പ്രൊഫൈലൊക്കെ നോക്കിയിരിക്കുന്നവർക്ക്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിനെല്ലാം ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു വർഷമാണ്. അതെല്ലാം ആ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു യാഥാ അതെല്ലാം യാഥാർത്ഥ്യമായി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നിങ്ങൾ കുട്ടികളെ കുട്ടികളാകാതിരിക്കുന്ന മാതാപിതാക്കൾക്ക്, അല്ലെങ്കിൽ കുട്ടികളെ എക്സ്പെക്റ്റ് ചെയ്യുന്നവർക്ക്, കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു കുട്ടിയെ ലഭിക്കുന്ന, ഒന്നോ അതിലധികമോ ട്വിൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പ്രെയർ ചെയ്യൂ, നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളത് വിശ്വസിക്കൂ, അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കൂ. പ്രാർത്ഥനകളും മറ്റ് ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുക്കുന്നവർ അത് ഷുവറായിട്ടും മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത് അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു റിസൾട്ട് ലഭിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഓക്കെ, സോ നിങ്ങളുടെ ലൈഫ് നോക്കൂ, ഈ ഒരു സൂര്യകാന്തി പൂക്കൾ വിള പാടത്ത് വിളഞ്ഞ് പൂത്ത് നിൽക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ഇനി പൂക്കൾ വിരിയാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇനി ആ ഒരു ബ്രൈറ്റ്നസ്, ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ നിങ്ങളുടെ ലൈഫ് ഉദിച്ചുയരാൻ പോവുകയാണ്. ആ ഒരു ഈ ഒരു കാർഡിലൂടെ നിങ്ങൾക്ക് അതാണ് യൂണിവേഴ്സ് നിങ്ങളോട്, ഗോഡ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ ഇതുവരെ കുറച്ചൊക്കെ ഒന്ന് ഡിലേ ആയിരുന്ന നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ വിജയങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ ഇതുവരെ കുറച്ച് ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഡിലേസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം നിങ്ങൾ ഏറ്റവും ഫാസ്റ്റായിട്ട് മുന്നേറി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ ആ ഒരു പ്രോസ്പെറിറ്റി, അബൻഡൻസ്, നിങ്ങളുടെ നിങ്ങൾ എന്ത് കാര്യമാണോ മുന്നിൽ കണ്ട് പ്രയത്നിച്ചത് അതിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നൊരു വർഷമാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് ചില ചെറിയ ചെറിയ നെഗറ്റീവ്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ചലഞ്ചസൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതൊന്നും നിങ്ങളെ തളർത്താതെ നിങ്ങൾ വളരെ ഫോക്കസ്ഡായിട്ട്, നിങ്ങൾ വളരെ ഫാസ്റ്റ് ആൻഡ് ഫോക്കസ്ഡായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങൾ ആ ചലഞ്ചസിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന ഒരു വർഷം എന്ന് വേണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറയാം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ പെൻറ്റക്കിൾ എനർജി വരികയാണ്. അതായത് ധനത്തിന് വേണ്ടി ധനം അല്ലെങ്കിൽ അതിനു വേണ്ടി ബുദ്ധിമുട്ടിയിരുന്നവർ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കുറച്ച് പണം കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. പുതിയ ഗൃഹനിർമ്മാണം, അതുപോലെ ഫാമിലിയുമായിട്ടൊരു റീയൂണിയൻ, പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള ക്യാപിറ്റൽ ലഭിക്കുന്നു. ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് കുറവുള്ളവർ ആ പ്രോഫിറ്റിലേക്കൊക്കെ എത്തിച്ചേരുന്നു. നല്ല പ്രോഫിറ്റബിളായിട്ടുള്ള ബിസിനസ് പോകുന്നു. പിന്നെ ഗൃഹനിർമ്മാണം നടക്കുന്നു, പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാൻ സാധിക്കുന്നു. പിന്നെ ഒരുപാട് പേർക്ക് കാണുന്ന ഒരു കാര്യം, നിങ്ങളുടെ പേരൻസിൽ നിന്നും ഗ്രാൻഡ് പേരൻസിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, പണസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വസ്തു, ഷെയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കുറേയധികം പേർക്ക് അങ്ങനെ ലഭ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു ജോബിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതിലൂടെ നിങ്ങൾക്ക് പിന്നെ മണി എനർജിയുടെ ഫ്ലോ നന്നായിട്ടുണ്ടാകുന്നതായിട്ടും, അതുപോലെ കുറേയധികം വ്യക്തികൾക്ക് ഒന്നിലധികം സോഴ്സസ് ഓഫ് ഇൻകം നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്നതായിട്ടും പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ പെറ്റ്സിനെ, പുതിയ പെറ്റ്സിനെയൊക്കെ കൊണ്ടുവ വരാനും അത് നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു മെമ്പറിനെ പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒത്തിരി സ്ട്രെസ് റിലീഫ് ചെയ്യുന്ന, നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന, നിങ്ങൾക്ക് പ്രൊട്ടക്ഷനും സെക്യൂരിറ്റിയും ഒരു ലവ് ഒക്കെ തരുന്ന, വളരെ ലോയലായിട്ട് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന, നിങ്ങളെ മെൻ്റലിയൊക്കെ വളരെ ഫ്രീ ആയിട്ട് ഹാപ്പി ആക്കി വെക്കുന്ന തരത്തിലുള്ള പെറ്റ്സൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും അങ്ങനെ ഈ ഒരു വർഷം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കാനായിട്ട് തീരുമാനിക്കുന്നതായിട്ടും അതിനെ വീട്ടിൽ കൊണ്ടുവരുന്നതായിട്ടുമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ സിക്സ് ഓഫ് കപ്സിലൂടെ കാണിക്കുന്നത് ഒരുപാട് പേർക്കും സി മാരേജൊക്കെ നോക്കുന്ന വ്യക്തികൾക്ക്, അതല്ലെങ്കിൽ എന്തെങ്കിലും ലവ് റിലേഷൻഷിപ്പൊക്കെ നോക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ, നിങ്ങൾ വളരെ സത്യസന്ധമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു അങ്ങനെ ഒരു റിലേഷൻ, അങ്ങനെ ഒരു ബന്ധം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും, അത് മെജോറിറ്റി ആൾക്കാരിലും അതൊരു പക്ഷേ നിങ്ങൾക്ക് മുന്നേ അറിയാവുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ആൾക്കാരോ അങ്ങനെയുള്ളവരായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് കാണുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ അവർ അവരുടെ പാസ്റ്റ് ലൈഫിൽ അവരെ നിങ്ങളുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ പേരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഏതെങ്കിലും വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് അവരോടൊക്കെ എന്തെങ്കിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു ഒരു വഴക്ക് അതല്ലെങ്കിൽ അവരുമായിട്ടൊരു എന്തെങ്കിലും മാനസികമായിട്ട് അകന്നിരുന്നുവെങ്കിൽ അവരൊക്കെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ സ്നേഹപൂർവ്വം, വളരെ ഇരട്ടി സ്നേഹത്തോടെ അല്ലെങ്കിൽ ഇരട്ടി ലോയൽറ്റിയോടൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിനി എടുക്കേണ്ടതായിട്ടുള്ള ക്വാളിറ്റി. പിന്നെ ഒരുപാട് പേർ അങ്ങനെ ഒരു ഡിസിഷൻ മേക്കിംഗ് പവറിലേക്ക് എത്തുന്നതായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൽ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് പ്രോഗ്രസ്സിനിലേക്ക് നിങ്ങളെ എത്തിച്ചേരാൻ അനുവദിക്കാത്ത കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു നിലയിലേക്ക് പോകാൻ അനുവദിക്കാത്ത കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ നോ പറയാൻ പഠിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് പവറിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണ്. പ്രത്യേകിച്ചും അതൊരു അത് റിലേഷൻഷിപ്സിലാണ്. നിങ്ങൾക്ക് വേണ്ടാത്ത ബന്ധങ്ങൾ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് സെർവ് ചെയ്യാത്ത, നിങ്ങൾക്ക് നല്ലത് നല്ല കാര്യങ്ങൾ അല്ലാതെ നിൽക്കുന്ന, നിങ്ങൾക്ക് ഫേവറബിൾ അല്ലാതെ നിൽക്കുന്ന ബന്ധങ്ങൾ, അത് എന്ത് തന്നെ ബന്ധങ്ങളാണെങ്കിലും, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അല്ലാതെ ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ സി ഭാര്യ ഭർത്തൃബന്ധം എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട ആ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ദുഃഖമല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറൊരു നിങ്ങളുടെ നിലവാരത്തിന് താഴെയായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ഇമോഷണൽ ഫീലിങ്സിൽ നിന്നുമൊക്കെ നിങ്ങൾ തിരിഞ്ഞു നടക്കാൻ പഠിക്കുന്ന ഒരു വർഷം, തിരിഞ്ഞ് നടന്ന് നിങ്ങളുടെ ലൈഫിലെ ഹാപ്പിനെസ്സിലേക്ക്, ലൈഫിലെ ഒരു അബൻഡൻസിലേക്കും ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനൊക്കെ ലഭിക്കുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫിൻ്റെ ഫേസിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നോ പറയുകയും ആ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ നിങ്ങളിലേക്ക് എത്തുകയാണ്. വേറെ ഒരുപാട് പേരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ദുശ്ശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നിങ്ങളുടെ സ്വഭാവ രീതിയിലെ ചില കാര്യങ്ങൾ നിങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണ്. ആ ഒരു തീരുമാനം നല്ലൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു. നിങ്ങളുടെ ചില ദുശ്ശീലങ്ങൾ ലൈക്ക് സ്മോക്കിംഗ്, ഡ്രിങ്കിങ് അല്ലെങ്കിൽ ഗോസിപ്പ് പറയുക, വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ, വേണ്ടാത്ത സ്നേഹബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടിരിക്കുന്ന ആൾക്കാർ. നിങ്ങൾ തന്നെ നിങ്ങളെ നന്നായിട്ട് അനലൈസ് ചെയ്തു നിങ്ങൾ തന്നെ ആ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ അതിൽ നിന്ന് തിരിഞ്ഞ് നടക്കാൻ പഠിക്കുകയാണ്. ആ ഒരു ഒറ്റ കാര്യത്തിൽ തന്നെ നിങ്ങളുടെ ലൈഫ് ഏറ്റവും സക്സസ്ഫുള്ളായിട്ടും ഏറ്റവും നിങ്ങളുടെ ലൈഫ് വളരെ ഉയർന്ന ഒരു നിലവാരത്തിലേക്കും നിങ്ങൾ സ്വപ്നം കണ്ടതിലും മികച്ചതായ, നിങ്ങൾ കൊതിച്ചതിലും മികച്ചതായ ഒരു ജീവിതത്തിലേക്ക്, ആ ഒരു നിലവാരത്തിലേക്ക്, ആ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതായിട്ടുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ temperance energy top of the deck വന്നിരിക്കുന്നതിൽ നിന്ന് തന്നെ അറിയാനൊക്കുന്നുണ്ട് നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, നിങ്ങളുടെ വിജയത്തിലേക്ക്. സി, ഈ ഒരു സക്സസിൻ്റെ കാർഡ് വന്നതിലോടുകൂടി നിങ്ങളുടെ സക്സസ് എന്താണ്, എവിടെയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ആ ഒരു ഫോക്കസ്, ആ ഒരു തേർഡ് ഐ ചക്ര നിങ്ങളുടെ ഓപ്പൺ ആകുന്നു. നിങ്ങൾ ആ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് നിങ്ങൾ എന്തൊക്കെ ആക്ഷൻസാണ് എടുക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവുകൾ നടത്തുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നു. അതുപോലെ തന്നെ അതിനേറ്റവും പ്രാമുഖ്യം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നർ ആൻഡ് ഔട്ടർ വേൾഡുമായിട്ടൊരു ബാലൻസ് കൊണ്ടുവരുന്നു. നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഒരു വേൾഡുമായിട്ട് നിങ്ങൾ വളരെ വെൽ ബാലൻസ്ഡ് ആകുകയാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആക്ഷൻസ് എടുക്കുകയും നിങ്ങൾ ആ ഒരു വിജയത്തേരിലേറി മുന്നേക്ക് കുതിക്കുകയും ആ ഒരു വിജയത്തേരിലൂടെ നിങ്ങളുടെ ആ ഒരു കുതിപ്പ്, നിങ്ങളുടെ ആ ഒരു യാത്ര ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജേണിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറുകയാണ്. ആ ഒരു ഇയർ എൻഡിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മേജർ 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 ബ്ലെസ്സിങ്സും അബൻഡൻസും പ്രോസ്പെറിറ്റിയും നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറുന്ന, നിങ്ങൾക്ക് വളരെ അച്ചീവ്മെൻറ്റ്സ് ലഭിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ സ്റ്റുഡൻസിന് ജോലി കാത്തിരിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്ന ഏറ്റവും നല്ല ഹൈ ക്ലാസ് ജോബ്, വളരെ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നവർ, അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നവർക്ക് കുട്ടികളെ ലഭിക്കുന്ന, അതുപോലെ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുന്ന, വീട്, ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ മറ്റു ബിൽഡിങ്സ്, ഷോപ്സ് അതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതിലൊക്കെ സക്സസ്ഫുൾ സക്സസ് ലഭിക്കുന്ന, ബിസിനസ്, ഓൺടർപ്രണർഷിപ്പ്, അതിനകത്തൊക്കെ വിഷ് ഫുൾഫിൽമെൻറ്റ്. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ ഒരു വർഷമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഏറ്റവും മികച്ചൊരു വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന്. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much dears. Have a wonderful year.